എ പടത്തിലെ നായകൻ എന്ന ഇമേജ് നാണക്കേടായിരുന്നു ഒരു കാലത്ത്. എന്നാൽ കേവലം സെക്സ് ഫിലിം മാത്രമല്ല എ പടത്തിന്റെ കാറ്റഗറിയിൽ വരുന്നത്. ക്രൂരമായ സംഭവങ്ങളും അക്രമ രംഗങ്ങളും ഉൾപ്പെട്ടാൽ തന്നെ പ്രായപൂർത്തിയായവർക്ക് മാത്രം കാണാവുന്ന ഗണത്തിൽപ്പെടും. അത്തരത്തിൽ എ പടത്തിന്റെ നായകനായി മാറുകയാണ് ഉണ്ണി മുകുന്ദൻ. അഞ്ച് ഭാഷകളിൽ വമ്പൻ പ്രതീക്ഷയിൽ പുറത്തിറങ്ങുന്ന ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോയാണ് എ സർട്ടിഫിക്കറ്റ് നേടിയത്. അതിക്രൂരമായ അക്രമരംഗങ്ങൾ ഉള്ളതുകൊണ്ടാണ് സെൻസർ ബോർഡിന്റെ നീക്കം. മാർക്കോയുടെ ടീസറും പ്രൊമോഷൻ ഗാനങ്ങളും നൽകിയ സൂചനകൾ ശരിവെച്ചുകൊണ്ട് തന്നെ വയലൻസ് സിനിമകൾക്ക് നൽകുന്ന എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് മാർക്കോയ്ക്ക് നൽകിയത്. ബോളിവുഡ് ചിത്രങ്ങളായ അനിമൽ, കിൽ തുടങ്ങിയ ചിത്രങ്ങൾക്കും ഇതുപോലെ എ സർട്ടിഫിക്കറ്റായിരുന്നു സെൻസർ ബോർഡ് നൽകിയിരുന്നത്. ഉണ്ണിയുടെ കരിയറിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ചിത്രമാണ് മാർക്കോ. malayalam ത്തിൽ നിന്നും മറ്റൊരു കെ ജി എഫ് മോഡൽ ചിത്രമെന്ന പ്രതീതിയാണ് ട്രെയിലറിലൂടെ അണിയറ പ്രവർത്തകർ കാട്ടിത്തരുന്നത്. മാർക്കോയുടെ advance ticket booking Book My Show ഉൾപ്പെടെയുള്ള വിവിധ ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ആരംഭിച്ചിട്ടുണ്ട്. ബുക്ക് my ഷോയിൽ മണിക്കൂറിൽ ആയിരത്തിലേറെ ടിക്കറ്റുകളാണ് വിറ്റുപോകുന്നത്.
അക്കരയുടെ ചായം പുരളണ തീരാ പകയുടെ നെഞ്ചാണ്.